എല്ലാവർക്കും നമസ്കാരം. വിശുദ്ധ യൂദാശ്ലീഹായുടെ നൊവേന അതിശക്തമായിട്ടുള്ള ഈ ഒരു പ്രാർത്ഥനയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഏതൊരു കാര്യം വിചാരിച്ച് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും സാധ്യമാവാതെ വരില്ല. അതാണ് ഈ ഒരു പ്രാർത്ഥനയുടെ ശക്തി. 9 ദിവസം 9 പ്രാവശ്യം വീതം നമ്മൾ ചൊല്ലിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തമ്പുരാൻ തീർച്ചയായിട്ടും ആ കാര്യം നമുക്ക് സാധിച്ചു തരും. ഇനി 10 ദിവസമാണ് ചൊല്ലുന്നതെങ്കിൽ ആ ഒരു കാര്യം ഒരു കാലത്തും സാധ്യമാവാതെ പോകില്ല എന്നാണ് വിശ്വാസം. നമുക്ക് പ്രാർത്ഥനയിലേക്ക് പോകാം. മിശിഹായുടെ സ്നേഹത്തിനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ. യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ വരുന്ന സന്ദർഭത്തിൽ ഏറ്റവും ദരിദ്രവും ഘോഷവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങ് ഉപയോഗിക്കണമേ. എന്റെ എല്ലാ ആവശ്യങ്ങളും വിശേഷ്യ ആവശ്യം പറയുക. അങ്ങേ സഹായം ഞാൻ അപേക്ഷിക്കുന്നു. ഭാഗ്യപ്പെട്ട യൂദാശ്ലീഹായെ, അങ്ങേ അനുഗ്രഹത്തെ സദാ ഓർക്കുമെന്നും അങ്ങേ സ്തുതികളിലെ ലോകമെന്നും അറിയിക്കുമെന്നും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. മിശിഹായുടെ സ്നേഹത്തിനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ. യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ വരുന്ന സന്ദർഭത്തിൽ ഏറ്റവും ദരിദ്രവും ഘോഷവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങ് ഉപയോഗിക്കണമേ. എന്റെ എല്ലാ ആവശ്യങ്ങളും വിശേഷിയ ആഗ്രഹം പറഞ്ഞു പ്രാർത്ഥിക്കുക. അങ്ങേ സഹായം ഞാൻ അപേക്ഷിക്കുന്നു. ഭാഗ്യപ്പെട്ട യൂദാശ്ലീഹായെ, അങ്ങേ അനുഗ്രഹത്തെ സദാ ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെന്നറിയുന്നു വാഗ്ദാനം ചെയ്യുന്നു. മിശിഹായുടെ സ്നേഹത്തിനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ. യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ വരുന്ന സന്ദർഭത്തിൽ ഏറ്റവും ദരിദ്രവും ഘോഷവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങ് ഉപയോഗിക്കണമേ. എന്റെ എല്ലാ ആവശ്യങ്ങളും വിശേഷിയാം. ആവശ്യം പറഞ്ഞ് പ്രാർത്ഥിക്കുക. അങ്ങേ സഹായം ഞാൻ അപേക്ഷിക്കുന്നു. അങ്ങേ അനുഗ്രഹത്തെ ഞാൻ സദാ ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെന്നും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. മിശിഹായുടെ സ്നേഹത്തിനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ. യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ വരുന്ന സന്ദർഭത്തിൽ ഏറ്റവും ദരിദ്രവും ഘോഷമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങ് ഉപയോഗിക്കണമേ. എന്റെ എല്ലാ ആവശ്യങ്ങളും വിശേഷിയ ആവശ്യം പറഞ്ഞ് പ്രാർത്ഥിക്കുക.
അങ്ങേ സഹായം ഞാൻ അപേക്ഷിക്കുന്നു. ഭാഗ്യപ്പെട്ട യൂദാശ്ലീഹായെ, അങ്ങേ അനുഗ്രഹത്തെ സദാ ഓർക്കുമെന്നും അങ്ങേ സുദൃഢമാകുമെന്ന് അറിയുമെന്നും വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. മിശിഹായുടെ സ്നേഹത്തിനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ. യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ വരുന്ന സന്ദർഭത്തിൽ ഏറ്റവും ദരിദ്രനും ഘോഷമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങ് ഉപയോഗിക്കണമേ. എൻ്റെ എല്ലാ ആവശ്യങ്ങളും വിശേഷ ആവശ്യം പറഞ്ഞ് പ്രാർത്ഥിക്കുക. അങ്ങേ സഹായം ഞാൻ അപേക്ഷിക്കുന്നു. ഭാഗ്യപ്പെട്ട യൂദാശ്ലീഹായെ, അങ്ങേ അനുഗ്രഹത്തെ സദാ ഓർക്കുമെന്നും അങ്ങേ സുദൃഢമാകുമെന്ന് അറിയുമെന്നും വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. മിശിഹായുടെ സ്നേഹത്തിനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ. യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ വരുന്ന സന്ദർഭത്തിൽ ഏറ്റവും ദരിദ്രനും ഘോഷമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങ് ഉപയോഗിക്കണമേ. എൻ്റെ എല്ലാ ആവശ്യങ്ങളും വിശേഷ ആവശ്യം പറഞ്ഞ് പ്രാർത്ഥിക്കുക. അങ്ങേ സഹായം ഞാൻ അപേക്ഷിക്കുന്നു. ഭാഗ്യപ്പെട്ട യൂദാശ്ലീഹായെ, അങ്ങേ അനുഗ്രഹത്തെ സദാ ഓർക്കുമെന്നും അങ്ങേ സുദൃഢമാകുമെന്ന് അറിയുമെന്നും വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. മിശിഹായുടെ സ്നേഹത്തിനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ. യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ വരുന്ന സന്ദർഭത്തിൽ ഏറ്റവും ദരിദ്രനും ഘോഷമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങ് ഉപയോഗിക്കണമേ. എൻ്റെ എല്ലാ ആവശ്യങ്ങളും വിശേഷ ആവശ്യം പറഞ്ഞ് പ്രാർത്ഥിക്കുക. അങ്ങേ സഹായം ഞാൻ അപേക്ഷിക്കുന്നു. ഭാഗ്യപ്പെട്ട യൂദാശ്ലീഹായെ, അങ്ങേ അനുഗ്രഹത്തെ സദാ ഓർക്കുമെന്നും അങ്ങേ സുദൃഢമാകുമെന്ന് അറിയുമെന്നും വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. മിശിഹായുടെ സ്നേഹത്തിനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ. യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ വരുന്ന സന്ദർഭത്തിൽ ഏറ്റവും ദരിദ്രനും ഘോഷമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങ് ഉപയോഗിക്കണമേ. എൻ്റെ എല്ലാ ആവശ്യങ്ങളും വിശേഷ ആവശ്യം പറഞ്ഞ് പ്രാർത്ഥിക്കുക. അങ്ങേ സഹായം ഞാൻ അപേക്ഷിക്കുന്നു. ഭാഗ്യപ്പെട്ട യൂദാശ്ലീഹായെ, അങ്ങേ അനുഗ്രഹത്തെ സദാ ഓർക്കുമെന്നും അങ്ങേ സുദൃഢമാകുമെന്ന് അറിയുമെന്നും വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ. യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ വരുന്ന സന്ദർഭത്തിൽ ഏറ്റവും ദരിദ്രനും ഘോഷമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങ് ഉപയോഗിക്കണമേ. എൻ്റെ എല്ലാ ആവശ്യങ്ങളും വിശേഷ ആവശ്യം പറഞ്ഞ് പ്രാർത്ഥിക്കുക. അങ്ങേ സഹായം ഞാൻ അപേക്ഷിക്കുന്നു. ഭാഗ്യപ്പെട്ട യൂദാശ്ലീഹായെ, അങ്ങേ അനുഗ്രഹത്തെ സദാ ഓർക്കുമെന്നും അങ്ങേ സുദൃഢമാകുമെന്ന് അറിയുമെന്നും വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ.
ഈ ഒരു പ്രാർത്ഥന വിശ്വസിച്ച് ചൊല്ലുന്ന വഴി നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏതൊരു കാര്യവും നിങ്ങളിലേക്ക് ഉടനെ തന്നെ എത്തിച്ചേരും. നിങ്ങളൊരു എക്സാം എഴുതുന്നു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യം, ഇൻ്റർവ്യൂസ്, ഒരു ഭവനം നിർമ്മിക്കാൻ വേണ്ടി, മക്കളുടെ പഠിത്തത്തിന് വേണ്ടി, അങ്ങനെ എന്ത് തന്നെ ആഗ്രഹിച്ചു കഴിഞ്ഞാലും കർത്താവ് ആ ആഗ്രഹം നിങ്ങൾക്ക് എത്രയും വേഗം നിറവേറ്റിത്തരും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ പരിപൂർണമാകുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.